യുഎഇയുടെ നിലവിലെ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു വലിയ പേമാരി വരുത്തി വച്ച വിന ചെറുതൊന്നുമല്ല. ദുബായ് എന്ന രാജ്യത്തെ തന്നെ അപ്പാടെ വെള്ളത്തിലാക്കിയ ദുരിതമാണ് ഇപ്പോൾ അരങ്ങേറിയത്. ഇപ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് രാജ്യം കരകയറുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ രാജ്യത്തിന്റെ സമ്പദ്ഘടന ആകപ്പാടെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. എണ്ണ ഇതര സ്വകാര്യ മേഖലയിൽ മികച്ച മുന്നേറ്റമാണ് ഏപ്രിൽ യുഎഇ നടത്തിയതെങ്കിലും പ്രതിസന്ധി സൃഷ്ടിച്ച കാലാവസ്ഥയിലെ മാറ്റമാണ്. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ ബിസിനസ് പ്രവർത്തനങ്ങളെ വലിയ തോതിൽ ബാധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 1949 ശേഷമുള്ള ഏറ്റവും ശക്തമായ മഴയാണ് യുഎഇയിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കാലാവസ്ഥയിലെ ഈ മാറ്റം ബിസിനസ് പ്രവർത്തനങ്ങളെയും ബാധിക്കുകയായിരുന്നു. രാജ്യത്ത് പർച്ചേസിംഗ് സൂചിക മാർച്ചിലെ 56.9 നിന്ന് ഏപ്രിൽ 55.3 കുറഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരിയിൽ ഇത് ഏകദേശം 5 വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ 57.1 എത്തിയിരുന്നു. കനത്ത മഴ ബിസിനസ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും വിൽപ്പനയെ ബാധിക്കുകയും ചെയ്തുവെന്ന റിപ്പോർട്ടുകൾക്ക് ഇടയിൽ 2023 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വേഗതയിൽ കഴിഞ്ഞ മാസം പുതിയ ഓർഡറുകൾ വർദ്ധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ഏപ്രിലിലെ ഡാറ്റ യുഎഇ എണ്ണ ഇതര സ്വകാര്യ മേഖലയിൽ ഉടനീളം ശക്തമായ മൊത്തത്തിലുള്ള വളർച്ച എടുത്തു കാണിച്ചു. കാരണം ശക്തമായ ആഭ്യന്തര സാമ്പത്തിക സാഹചര്യങ്ങൾ ദീർഘകാല ബിസിനസ് വിപുലീകരണ പദ്ധതികളെ പിന്തുണയ്ക്കാൻ സഹായിച്ചു. എന്നിരുന്നാലും കനത്ത മഴയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും പശ്ചാത്തലത്തിൽ പുതിയ ബിസിനസ് നേട്ടങ്ങളിൽ കുത്തനെയുള്ള മാന്ദ്യതയാണ് ഏറ്റവും പുതിയ സർവേ സൂചിപ്പിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥാ തടസ്സങ്ങൾ ബിസിനസിനെയും ഉപഭോക്തൃ ചെലവിനെയും ബാധിച്ചതിനാൽ ദുബായിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ വിൽപ്പനയുടെ വേഗതയിൽ പ്രത്യേകിച്ച് നഷ്ടം രേഖപ്പെടുത്തി. ഏപ്രിൽ 16-ന് പെയ്ത ശക്തമായ മഴയിൽ റോഡുകളും കെട്ടിടങ്ങളും വെള്ളത്തിന്റെ അടിയിലായി. ഇതോടെ പല റോഡുകളിലെയും ഗതാഗത സേവനങ്ങൾ സ്തംഭിച്ചു. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. അതേസമയം യുഎഇയിൽ വീണ്ടും മഴ കനത്തിരിക്കുകയാണ്. നിരവധി വിമാനങ്ങളാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് റദ്ദാക്കിയിരുന്നത്. വ്യാഴാഴ്ച രാവിലെ മൊത്തം 13 വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. ഇൻബൗണ്ട് ചെയ്യുന്ന 5 വിമാനങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് വഴി തിരിച്ചുവിടുകയും ചെയ്തു. ദുബായിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന യാത്രക്കാർ റോഡിലെ ഗതാഗത കുരുക്കിന് സാധ്യതയുള്ളതിനാൽ നേരത്തെ യാത്ര തിരിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയെടുക്കാൻ യുഎഇക്ക് വമ്പൻ പദ്ധതി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. യുഎഇയുടെ സമ്പദ് വർധനവിന് മുതൽക്കൂട്ടായി പുതിയൊരു വാതക ശേഖരം കണ്ടെത്തിയതാണ് പുതിയ പ്രഖ്യാപനം പുറത്തു വന്നിട്ടുള്ളത്. ഷാർജയിലെ അൽസജ വ്യവസായിക മേഖലയിൽ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അൽ ഹദീബ പാടത്തായാണ് വാതക ശേഖരം കണ്ടെത്തിയത്. ഇത് ദുബായ്ക്കൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. ഷാർജ സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഷാർജ പെട്രോളിയം കൗൺസിലാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഷാർജ ദേശീയ ഓയിൽ കോർപ്പറേഷൻ പ്രദേശത്ത് കിണർ കുഴിച്ച് പരിശോധനകൾ നടത്തിവരികയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രദേശത്ത് വാതക ശേഖരം കണ്ടെത്തിയത്. വാതക ശേഖരത്തിന്റെ വികസന സാധ്യതകൾ പരിശോധിക്കുന്നതിനായി വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്തുമെന്ന് ഓയിൽ കോർപ്പറേഷൻ വ്യക്തമാക്കിയിരുന്നു. അൽസജ, കഹീഫ്, മഹാനി, മൊയ്ത് എന്നിവയ്ക്ക് പുറമെയുള്ള ഷാർജയിലെ അഞ്ചാമത്തെ വാതക ശേഖരമാണ് അൽ ഹദീബ. ഷാർജയിലെ പുതിയ വാതക ശേഖരം പ്രവാസികൾക്കടക്കമുള്ളവർക്ക് പുതിയ തൊഴിൽ സാധ്യതകൾക്കാണ് വഴി തുറക്കുന്നത്. പ്രദേശത്ത് കൂടുതൽ പരിശോധനകൾക്ക് ശേഷം ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിലെ സ്ഥിതി മെച്ചപ്പെടുത്തുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അധികൃതർ. കൂടുതൽ മേഖലകളിൽ ശക്തമായ തിരിച്ചുവരവ് രാജ്യം നടത്തുക തന്നെ ചെയ്യും. രാജ്യത്തെ പൗരന്മാർക്ക് കടുത്ത ആത്മവിശ്വാസം നൽകാനാണ് രാജ്യം ഇപ്പോൾ ശ്രമിക്കുന്നത്.